മാഷിൻ്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം മുപ്പത്തിയാറ്. കൂട്ടുകാരെ, എനിക്ക് പനി മാറിയിട്ടില്ല, ജലദോഷവും ഒച്ചയടപ്പുമുണ്ട്. പിന്നെ സ്റ്റോറി ഒരുപാട് ലേറ്റായി പോകുന്നത് കൊണ്ട് ഒരുപാട് പേര് അന്വേഷിച്ചത് കൊണ്ടുമാണ് വോയിസ് ചെയ്യുന്നത്. എല്ലാവരും തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ച് സഹകരിക്കണേ. ഇല്ല, എന്തു വന്നാലും നന്ദേട്ടൻ കുഞ്ഞാപ്പുവുമായി അടുക്കാൻ പാടില്ല. ഇനിയും ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ബാധ്യതയായി ഞാനും എൻ്റെ മോനും വേണ്ട. ഒരു ഭ്രാന്തിയെപ്പോലെ അപ്പു പുലമ്പിക്കൊണ്ടേയിരുന്നു. പിന്നീട് ഒരാഴ്ചയോളം നന്ദൻ അവിടേക്ക് വന്നതേയില്ല. പക്ഷെ കുഞ്ഞാപ്പുവിന് അത് വലിയൊരു അസ്വസ്ഥത തന്നെയാണ് ഉളവാക്കിയത്. ഒന്ന് രണ്ട് ദിവസം വലിയ കളിയും ചിരിയും ഒന്നുമില്ലാതെ കടന്നുപോയി. പക്ഷെ നാലാമത്തെ ദിവസമായപ്പോഴേക്കും രാത്രിയിൽ പനിച്ച് വിറയ്ക്കാൻ തുടങ്ങി. രാവിലെ അപ്പു സിമിയും ചേർന്ന് അനീഷിൻ്റെ ഒപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു കുഞ്ഞിനെ. ടെമ്പറേച്ചർ നല്ല പോലെ കൂടുതലായതുകൊണ്ട് തന്നെ പനി കുറയുന്നതിന് വേണ്ടിയുള്ള ഇഞ്ചക്ഷൻ എടുത്തു. ദേഹം നല്ലവണ്ണം തുണി നനച്ച് തുടച്ചെടുത്തുകൊണ്ടേയിരുന്നു. അവരെ രണ്ടുപേരെയും ഹോസ്പിറ്റലിലാക്കിയിട്ടാണ് അനീഷ് മാർജിൻ ഫ്രീയിലേക്ക് പോയത്. ഏകദേശം മൂന്ന് മണിക്കൂർ ഹോസ്പിറ്റലിൽ ചെലവഴിച്ചതിന് ശേഷമാണ് സിമി അനീഷിനെ വീണ്ടും വിളിച്ചത്. കാറിലിരിക്കുമ്പോൾ മുഴുവനും കുഞ്ഞാപ്പു അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന് നാല് ദിവസമായി അവൻ ഇതുവരെയും വിളിച്ചിട്ടില്ലാത്തതുപോലെ അച്ഛനെന്ന് വിളിക്കുന്നുണ്ട്. സിമിയും അനീഷും വ്യക്തമായി തന്നെ അത് കേൾക്കുകയും ചെയ്തു. കരഞ്ഞ കണ്ണുകളോടുകൂടി കുഞ്ഞാപ്പുവിനെ മാറോട് ചേർത്ത് പിടിച്ചു അപ്പു. അത് കണ്ടപ്പോൾ അനീഷിൻ്റെ ഇടനെഞ്ചിൽ ഒരു വേദന തോന്നി. അവൻ മിററിലൂടെ അപ്പുവിനെ നോക്കി. അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു. അപ്പു, നീ കുഞ്ഞാപ്പു വിളിക്കുന്നത് കേട്ടോ? ഇത്ര നാളായി അവൻ ഒരിക്കലെങ്കിലും ഇങ്ങനെ വിളിച്ച് നീ കേട്ടിട്ടുണ്ടോ? നന്ദനെ കാണാത്തതിൻ്റെ വിഷമത്തിലാണ് കുഞ്ഞിന് പനി വന്നത്. അവനത് പറഞ്ഞ് പ്രകടിപ്പിക്കാൻ അറിയില്ല. പക്ഷേ അറിയാവുന്ന നീ അത് മനസ്സിലാക്കുന്നതുമില്ലല്ലോ മോളെ. എല്ലാം കേട്ടുകൊണ്ട് ഒരക്ഷരം പോലും ശബ്ദിക്കാതെ അപ്പു മിണ്ടാതിരുന്നു. അവൾക്കറിയാമായിരുന്നു ആ കുഞ്ഞു മനസ്സിൻ്റെ വേദന. പക്ഷേ എന്തുകൊണ്ടോ അവൾ പിന്നിലേക്ക് ഉൾവലിഞ്ഞു. അനീഷ് മെഡിക്കൽ സ്റ്റോറിൻ്റെ അടുത്തായി നിർത്തി മെഡിസിനൊക്കെ വാങ്ങി അതുമായി തിരികെ വണ്ടിയിൽ കയറുമ്പോൾ അപ്പുവും കുഞ്ഞും മയക്കത്തിലായിരുന്നു. സിമി പിന്നിലേക്ക് നോക്കി അപ്പു ഉറപ്പ സിമി പിന്നിലേക്ക് നോക്കി അപ്പു ഉറക്കമാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം അനീഷിനോട് ചോദിച്ചു, അനീഷേട്ടൻ മാഷ് എവിടെയാണെന്ന് ഒന്ന് അന്വേഷിക്കാത്തതെന്താ?
ഞാൻ വിഷ്ണുവിനോട് മാഷിനെക്കുറിച്ച് തിരക്കിയിരുന്നു. മാഷ് അത്യാവശ്യമായി തിരുവനന്തപുരത്തേക്ക് എന്തോ ആവശ്യത്തിനായി പോയിരിക്കുകയാണ്. വിളിക്കാൻ ഫോൺ നമ്പറൊക്കെ എൻ്റെ കയ്യിൽ തന്നു. അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് കരുതി വെച്ചിരിക്കുന്നതാണ്. എനിക്ക് കുഞ്ഞാപ്പുവിൻ്റെ അവസ്ഥ കണ്ടിട്ട് വിഷമം തോന്നുന്നു അനീഷേട്ടാ. ഈ പ്രായത്തിൽ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ മാഷ് എത്രമാത്രം ഇടം പിടിച്ചിട്ടുണ്ടെന്ന് നോക്കിയേ. ഇത്ര നാളും നമ്മളൊക്കെ കൂടെ ഉണ്ടായിരുന്നിട്ടും അവൻ അച്ഛനെ കാണുന്നത് മാഷിലാണ്. ആ സ്നേഹമാണ് ഇപ്പോൾ അവന് നഷ്ടമായിരിക്കുന്നത്. അപ്പുവിനോട് എന്തൊക്കെ പറഞ്ഞിട്ടും അവളുടെ തീരുമാനത്തിന് മാറ്റമില്ല. സിമി വേദനയോടുകൂടി അവളെ നോക്കി. വീട്ടിലെത്തിയ ഉടനെ തന്നെ അപ്പു കുഞ്ഞുമായി മുറിയിലേക്ക് പോയി. അവനെ പാല് കൊടുത്ത് കട്ടിലിൽ കിടത്തി. കുഞ്ഞിനടുത്തായി തന്നെ അവളും കിടന്നു. രണ്ട് മൂന്ന് ദിവസമായി രാത്രിയിൽ ആ കുഞ്ഞാപ്പുവിന് പനിയായത് കാരണം അപ്പുവിന് ഉറക്കമില്ല. അതുകൊണ്ട് തന്നെ കിടന്നപ്പോൾ തന്നെ അവൾ മയങ്ങിപ്പോയി. രാധ ഭക്ഷണം കഴിക്കാൻ അപ്പുവിനെ വിളിക്കാൻ വരുമ്പോൾ അവൾ നല്ല ഉറക്കത്തിലാണ്. കുഞ്ഞപ്പുവിൻ്റെ നെറ്റിയിൽ കൈവച്ചപ്പോൾ പനി ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ശല്യം ചെയ്യാതെ പുറത്തേക്ക് പോയി. ഏകദേശം വൈകുന്നേരത്തോളമായി അപ്പു എഴുന്നേറ്റപ്പോൾ അവൾ നോക്കുമ്പോഴേക്കും കുഞ്ഞാപ്പു അടുത്തില്ല. സാധാരണ താൻ ഉറക്കമായിരിക്കുമ്പോൾ കുഞ്ഞാപ്പു ഉണർന്നിട്ടുണ്ടെങ്കിൽ അമ്മയോ സുമിയോ കുഞ്ഞാപ്പുവിനെ എടുത്തുകൊണ്ട് പോകും. അതാണ് പതിവ്. അപ്പു ഒന്ന് ഫ്രഷായി നേരെ ഉമ്മറത്തേക്ക് വന്നു. അപ്പോൾ കണ്ടു കുഞ്ഞുമായി നിൽക്കുന്ന സിമിയെ. കുഞ്ഞിന് കാക്കയെയും പൂച്ചയെയും കാണിച്ച് കഞ്ഞി കോരി കൊടുക്കുകയാണ് സിമി. അപ്പു ഏറെ നേരം ആ കാഴ്ച നോക്കിയിരുന്നു. കുഞ്ഞാപ്പുവിനെ പ്രസവിച്ചത് താനാണെങ്കിലും അന്ന് മുതൽ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് സിമിയാണ്. അവൾക്ക് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ ദുഃഖം മറക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോഴേക്കും അമ്മ കയ്യിൽ ഒരു കപ്പ് കാപ്പിയുമായി അപ്പുവിൻ്റെ അടുത്തേക്ക് വന്നു. വൈകുന്നേരം കുഞ്ഞാപ്പു പുറത്തേക്കിറങ്ങി കളിക്കുന്നതിന് ബഹളം വെച്ചുവെങ്കിലും ആരും അതിന് സമ്മതിച്ചില്ല. പനി ചെറുതായി കുറഞ്ഞിരിക്കുമ്പോൾ ശരീരം ഇളക്കണ്ട എന്ന് പറഞ്ഞ് അപ്പു തന്നെയാണ് അവനെ എടുത്ത് മുറിയിൽ കൊണ്ടുപോയത്. രാത്രിയിൽ രഘുവും അരു അനീഷും വരുമ്പോഴേക്കും കുഞ്ഞാപ്പു ഉറക്കമായി. ഏകദേശം പാതിരാത്രിയോടടുത്താണ് കുഞ്ഞിൻ്റെ ഞെട്ടിക്കരച്ചിൽ കേട്ട് അപ്പു ചാടി എഴുന്നേറ്റത്. നോക്കുമ്പോഴുണ്ട് കുഞ്ഞാപ്പു പനി കൊണ്ട് തിളയ്ക്കുകയാണ്. വായിൽ നിന്ന് നുരയും പതയുമൊക്കെ വരുന്നു. അപ്പു പേടിച്ച് നിലവിളിച്ച് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് ചാടി. അപ്പുവിൻ്റെ നിലവിളി കേട്ട് അനീഷും രഘുവും സിമിയും രാധയും ഒക്കെ ഓടി വന്നു. കുഞ്ഞിന് ബോധമില്ലാതിരിക്കുന്നത് കണ്ട് അനീഷ് വേഗം കാറിൻ്റെ കീയും എടുത്തുകൊണ്ട് എല്ലാവരും കൂടി കാറിൽ കയറി ഹോസ്പിറ്റലിലേക്ക് പോയി. ഡോക്ടർ കുഞ്ഞിനെ പരിശോധിച്ചതിന് ശേഷം കുഞ്ഞിന് പനിക്കുള്ള മരുന്നും ഇഞ്ചക്ഷനും ഒക്കെ കൊടുത്തു. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും കുഞ്ഞിനിങ്ങനെ പനി കൂടി ഫിറ്റ്സ് വന്നിട്ടുണ്ടോ എന്ന് തിരക്കി. ഇല്ലെന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും മറുപടി. എന്തായാലും ഒന്ന് രണ്ട് ടെസ്റ്റുകൾ കൂടി നടത്താനുണ്ട്. അതിൻ്റെ റിസൾട്ടുകൾ കൂടി വരട്ടെ. ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരും.
ടെസ്റ്റുകൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്റർമാർ വന്ന് കുഞ്ഞാപ്പുവിൻ്റെ ബ്ലഡ് ശേഖരിച്ചു. കൾച്ചർ ചെയ്യുന്നതിനായി യൂറിനും എടുത്തു വെച്ചേക്കാൻ പറഞ്ഞു. അടുത്ത ദിവസം എന്തോ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ റിസൾട്ട് കിട്ടി. അതോടുകൂടി ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. കുറച്ചു നേരം പനി കുറഞ്ഞിരുന്നാൽ അടുത്ത സമയം കഴിയുമ്പോഴേക്കും അത് കൂടും. പിന്നെ നിർബന്ധപൂർവമുള്ള കരച്ചിലും. സിമിയും അപ്പുവുമാണ് ഹോസ്പിറ്റലിൽ കുഞ്ഞാപ്പുവിൻ്റെ കൂടെ നിന്നത്. രാധ കുറച്ചു നേരം നിന്നതിന് ശേഷം അലക്കാനുള്ള തുണികളുമായി വീട്ടിലേക്ക് പോയി. ഭക്ഷണമുണ്ടാക്കി കൊണ്ടുവരാനും മറ്റാരുമില്ലല്ലോ. കുഞ്ഞാപ്പു ഹോസ്പിറ്റലിലായിട്ട് രണ്ട് ദിവസമായി. പനിയുടെ കാഠിന്യം കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കുന്നു. വൈകുന്നേരം സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വിഷ്ണുവിന് കോൾ വന്നത്. സാർ, ഇത് ഞാനാണ് അനീഷ്, അപ്പുവിൻ്റെ ചേട്ടൻ. എന്താടോ, എന്താ കാര്യം? അനീഷ് കുഞ്ഞാപ്പുവിൻ്റെ കാര്യങ്ങളെല്ലാം വിഷ്ണുവിനോട് വിശദമായി തന്നെ പറഞ്ഞു. സ്ഥലമാറ്റത്തിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പേപ്പറുകൾ ശരിയാക്കാനുണ്ടായിരുന്നു. അത് ശരിയാക്കുന്നതിന് വേണ്ടിയാണ് നന്ദൻ തിരുവനന്തപുരത്തേക്ക് പോയത്. ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് മാത്രമേ വരികയുള്ളൂ. അതല്ല നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഞാൻ അവനെ വിളിച്ച് വിവരം അറിയിക്കാം. വിഷ്ണു പറയുമ്പോൾ, അത് വേണ്ട സാർ, വരുമ്പോൾ ഒന്ന് വന്ന് കാണാൻ പറഞ്ഞിരുന്നാൽ മതി. കുഞ്ഞാപ്പു ഹോസ്പിറ്റലിലായിട്ട് നാല് ദിവസം കഴിഞ്ഞു. യൂറിൻ കൾച്ചർ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അതിലും ചെറിയ കുഴപ്പങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് നാല് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നത്. ആകെ വല്ലാതെയായി കുഞ്ഞ്. അവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ നന്ദനൊന്ന് വന്നിരുന്നെങ്കിൽ എന്നുപോലും അപ്പു ചിന്തിച്ചു. പക്ഷേ അവളത് ആരോടും പറഞ്ഞില്ല. ഒന്ന് രണ്ട് ദിവസമായി മനസ്സിന് വല്ലാത്ത സങ്കടമാണ്. വന്ന ജോലി തീരാനാണെങ്കിൽ ഇനിയും രണ്ട് ദിവസം എടുക്കും. എന്തോ മനസ്സിൽ വല്ലാത്തൊരു കനം വച്ച് നിറയുന്നത് പോലെ, പ്രിയപ്പെട്ട ആർക്കോ എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ. വിഷ്ണുവിൻ്റെ നമ്പറിൽ വിളിക്കുമ്പോഴാണെങ്കിൽ കിട്ടുന്നില്ല. നന്ദനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൻ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ വിഷ്ണുവിൻ്റെ കോൾ തിരികെ എത്തി. എത്ര നേരമായി വിഷ്ണു ഞാൻ നിന്നെ വിളിക്കുന്നു, നീ എന്താ ഇത്ര നേരം ഫോൺ എടുക്കാത്തത്? മൊബൈൽ സൈലൻറ്റിലായിരുന്നു എടാ, ഞാൻ ഇപ്പോഴാണ് കണ്ടത്. എടാ, അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ ആർക്കെങ്കിലും? വളരെ വെപ്രാളത്തോടു കൂടിയാണ് നന്ദനത് ചോദിച്ചത്. നീ എന്താടാ അങ്ങനെ ചോദിച്ചത്? വിഷ്ണുവിനുമാകെ സംശയമായി. എന്തോ ഒന്ന് രണ്ട് ദിവസമായി മനസ്സിന് വല്ലാത്ത വിഷമം. നീ എന്നോട് സത്യം പറയൂ വിഷ്ണു, അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും വല്ലായ്മയുണ്ടോ? എൻ്റെ കുഞ്ഞാപ്പു അവൻ സുഖമായിരിക്കുന്നു? അത് ചോദിക്കുമ്പോൾ നന്ദൻ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. വിഷ്ണു ആദ്യം പറയണോ വേണ്ടയോ എന്ന് ശങ്കിച്ചു. പിന്നീട് പറയാൻ തന്നെ തീരുമാനിച്ചു. എടാ, ഞാൻ പറയുന്നത് കേട്ട് നീ ടെൻഷൻ ആവരുത്. നാലഞ്ച് ദിവസമായി കുഞ്ഞാപ്പു ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലോ? എന്തു പറ്റി? എന്നിട്ടാണോ നീ എന്നെ വിളിച്ച് വിവരം പറയാത്തത്? നീയും എല്ലാവരെയും പോലെ ആയോ വിഷ്ണു?
എടാ, അങ്ങനെയൊന്നുമല്ല, നിന്നെ കൂടി പറഞ്ഞ് വിഷമിപ്പിക്കണ്ട എന്ന് കരുതി. പനി കൂടി ഫിറ്റ്സ് വന്നതാണ്, നിന്നെ കാണാഞ്ഞിട്ടാണെന്നാണ് അനീഷ് പറയുന്നത്. അത്രയും കേട്ടപ്പോഴേക്കും നന്ദൻ കോൾ കട്ട് ചെയ്തു. നന്ദൻ നന്ദൻ ഫോൺ കട്ട് ചെയ്തതിനു ശേഷവും വിഷ്ണു തുടർച്ചയായി വിളിച്ചുകൊണ്ടേയിരുന്നു. അവൻ പിന്നെ കോൾ അറ്റൻഡ് ചെയ്തില്ല. എത്രയും പെട്ടെന്ന് അവന് കുഞ്ഞാപ്പുവിൻ്റെ അടുത്ത് എത്തിയാൽ മതിയെന്നായിരുന്നു. ഉടനെ തന്നെ നന്ദൻ നാട്ടിലേക്ക് പുറപ്പെട്ടു. ഏകദേശം അർദ്ധരാത്രിയോടുകൂടിയാണ് അവൻ വീട്ടിലെത്തിയത്. അവൻ എത്തുമ്പോൾ അച്ഛനും അമ്മയും ഉണർന്നിരിക്കുന്നു. എന്നാൽ അവരോടൊന്നും ഒന്നും മിണ്ടാതെ നന്ദൻ മുകളിലേക്ക് പോയി. ഫ്രഷായി താഴെ വരുമ്പോൾ സൗദാമിനി ഭക്ഷണം വിളമ്പി കാത്തിരിപ്പുണ്ടായിരുന്നു. എന്നാൽ നന്ദൻ ഒന്നും കഴിച്ചില്ല. മറിച്ച് സെറ്റിയിൽ വന്ന് അല്പനേരം അങ്ങനെയിരുന്നു. എന്നിൽ നിന്ന് മുൻപും പലതും മറച്ചു വെച്ചിട്ടുണ്ട്. ഒടുവിൽ ഞാൻ അതൊക്കെ അറിഞ്ഞപ്പോൾ എന്തിനാണ് അച്ഛാ ഇതും കൂടി എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? അറിഞ്ഞപ്പോൾ നെഞ്ചു വിങ്ങിപ്പോയി. ആർക്കെങ്കിലും എന്നോട് പറയാമായിരുന്നില്ലേ? എന്നിൽ നിന്നും ഏതോ എന്തൊക്കെ ഇനിയും ഒളിച്ചു വെക്കാനുണ്ട്? സാരമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദൻ മുറിയിലേക്ക് കയറി ബെഡിൽ നിവർന്നു കിടന്നു. അവൻ്റെ മനസ്സ് നിറയെ കുഞ്ഞാപ്പു മാത്രമായിരുന്നു. മൊബൈൽ ഓൺ ചെയ്ത് ഗാലറിയിൽ നിന്നും കുഞ്ഞാപ്പുവിൻ്റെ ഫോട്ടോസ് എടുത്തു നോക്കി അത് നെഞ്ചോട് ചേർത്ത് വെച്ചു. രാവിലെ നന്ദൻ എഴുന്നേറ്റ് ഫ്രഷ് ആവാനായി പോകുമ്പോൾ മൊബൈൽ അടിക്കുന്നു. നോക്കുമ്പോൾ വിഷ്ണുവാണ്. അവൻ കോൾ എടുക്കാതെ അവൻ്റെ ജോലികൾ തുടർന്നു. ഫോൺ നിർത്താതെ അടിക്കുന്നത് കേട്ടിട്ടാണ് ഭാർഗവൻ പുറത്തേക്ക് വന്നത്. അച്ഛൻ മോർണിംഗ് വാക്ക് കഴിഞ്ഞ് വന്നതാണോ? ഇല്ലടാ, രാവിലെ ഒരു മഴക്കോൾ ആയതുകൊണ്ട് പോയില്ല. നന്ദൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഉടനെ അച്ഛനെ വിളിച്ചത്. ഇന്നലെ വന്നപ്പോൾ മുതൽ വെളിച്ചപ്പാടിനെ പോലെ ഉറഞ്ഞു തുള്ളി നിൽക്കുവാണ്. രാവിലെ ഉള്ള പുറപ്പാട് കണ്ടിട്ട് ഹോസ്പിറ്റലിൽ പോകുവാണെന്ന് തോന്നുന്നു. അച്ഛൻ ഫോൺ വച്ചേക്ക്, ഞാൻ അവിടേക്ക് വരാം. അപ്പോഴേക്കും നന്ദൻ താഴേക്ക് വന്നു. രാത്രിയിൽ അച്ഛനോടും അമ്മയോടും ആ രീതിയിൽ സംസാരിച്ചത് ശരിയായില്ലെന്ന് നന്ദന് തോന്നി. അമ്മ വിളമ്പി വെച്ച ഭക്ഷണത്തിന് മുന്നിൽ വന്നിരുന്നു. കഴിച്ചതിന് ശേഷം കൈ കഴുകാൻ എഴുന്നേൽക്കുമ്പോൾ പുറത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന ഒച്ച കേട്ടു. വിഷ്ണുവാണ് വന്നിരിക്കുന്നതെന്ന് നന്ദന് മനസ്സിലായി. വിഷ്ണുവിനെ മറികടന്ന് നന്ദൻ പുറത്തേക്കിറങ്ങി. വിഷ്ണു നിന്നിടത്ത് തന്നെ നിന്നു. വരുന്നുണ്ടോ വിഷ്ണു നീ? കനപ്പിച്ചൊരു ചോദ്യമായിരുന്നു നന്ദനിൽ നിന്ന്. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി കടിച്ചമർത്തി വിഷ്ണു നന്ദന്റെ ഒപ്പം പോയി. കുറച്ച് ടെസ്റ്റ് റിസൾട്ട് കൂടി കിട്ടാനുണ്ട്. അതിനുശേഷം ഡിസ്ചാർജിനെ കുറിച്ച് സംസാരിക്കാം. എന്തായാലും ഇനി ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പനി കൂടിക്കഴിഞ്ഞാലാണ് ഫിറ്റ്സ് ഉണ്ടാകുന്നത്. കുഞ്ഞിനെ കരയാനുള്ള ഇടവരുത്തരുത് നിങ്ങൾ. റൗണ്ട്സിന് വന്ന ഡോക്ടർമാരോട് വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അനീഷ് മാർജിൻ ഫ്രീയിലേക്ക് പോയത്. കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അപ്പു ബെഡിലിരുന്നു. നന്ദനെ കാണാത്തതിൻ്റെ വിഷമത്തിലാണ് കുഞ്ഞാപ്പൂവിന് പനി വന്നതെന്ന് അപ്പുവിനും സിമിക്കും എല്ലാവർക്കും അറിയാം.
കുഞ്ഞും നന്ദനും തമ്മിലുള്ള അടുപ്പം അത്രയുമാണ്. അവർ തമ്മിൽ പിരിക്കാൻ ഇനി വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിൽ പോലും കുഞ്ഞിന് അവൻ്റെ സാമീപ്യം അത്രയും ആശ്വാസം പകരാൻ കഴിയുന്നുണ്ട്. ഒരു വേള നന്ദൻ വന്നിരുന്നുവെങ്കിൽ എന്നുപോലും അപ്പു ചിന്തിച്ചു. ഓരോന്നോർത്ത് കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കിടക്കുമ്പോഴാണ് നന്ദൻ അവിടേക്ക് കടന്നു വന്നത്. വന്ന പാടെ തന്നെ അപ്പുവിൻ്റെ കയ്യിൽ നിന്ന് നന്ദൻ കുഞ്ഞിനെ വാങ്ങി. നന്ദനെ കണ്ട ഉടനെ തന്നെ കുഞ്ഞാപ്പു അവൻ്റെ കൈകൾ നന്ദൻ്റെ താടിയിലാക്കി വലിച്ചുകൊണ്ടേയിരുന്നു. ഇത്രയും നാൾ കാണാത്തതിൻ്റെ ദേഷ്യം പ്രകടിപ്പിക്കുന്ന രീതിയിൽ നന്ദനെ അടിക്കുകയും പിച്ചുകയും ഒക്കെ ചെയ്യുന്നു. നന്ദൻ്റെ ചിന്തകൾ ഒരു നിമിഷം പിന്നിലേക്ക് പോയി. പണ്ട് അപ്പുവും ഇങ്ങനെയായിരുന്നു. ഒന്ന് രണ്ട് ദിവസം കാണാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നത് ഈ രീതിയിലൊക്കെ ആയിരുന്നു. മാഷ് എന്തിനാണ് ഇവിടേക്ക് വന്നത്? മാഷ് ഇവിടേക്ക് വരരുത്, കുഞ്ഞാപ്പുവിനെ കാണരുത്. ഞങ്ങൾ ഇനി എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൊള്ളട്ടെ, ഇനിയും ദ്രോഹിക്കല്ലേ മാഷേ. നന്ദൻ്റെ മുമ്പിൽ തൊഴു കൈകളോടെ അപ്പു നിന്നു. നന്ദൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. തൻ്റെ മുന്നിൽ തൊഴുകൈയുമായി നിൽക്കുന്ന അപ്പുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ. ദ്രോഹമോ? ഞാൻ നിന്നെ ദ്രോഹിക്കുന്നെന്നോ? സ്വയം ദ്രോഹങ്ങൾ ഏറ്റുവാങ്ങിയാലും നിന്നെ ദ്രോഹിക്കാൻ എനിക്കാവില്ല മോളെ. ഇനിയും നിന്റെ മുന്നിലേക്ക് ശല്യമായി നന്ദൻ വരില്ല. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് നന്ദൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ആരുടെ ജീവിതത്തിലും ശല്യമാകാതിരിക്കുന്നതിന് വേണ്ടി സ്വയം ഒഴിഞ്ഞു പോയതാണ് എൻ്റെ നന്ദൻ. ഇന്നും വേദനകളെല്ലാം ഉള്ളിൽ ഉള്ളിൽ കടിച്ചമർത്തി ആരെയും വേദനിപ്പിക്കാതെയാണ് അവൻ ജീവിക്കുന്നത്. അവനോട് ഇങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല അപ്പു. വിഷ്ണുവിന് വല്ലാത്ത വേദന തോന്നി. ഇനി അപർണയുടെ ജീവിതത്തിൽ ഒരു ശല്യമാകാൻ എൻ്റെ നന്ദൻ ഒരിക്കലും വരില്ല. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദന് പിന്നാലെ തന്നെ വിഷ്ണുവും പോയി. സിമി കുഞ്ഞാപ്പുവിനെ അപ്പുവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. ഇത്രയും നാളും ഞാൻ ഒപ്പം നിന്ന് നിന്റെ ഭാഗം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നീ ഈ ചെയ്തത് കൂടിപ്പോയി. ആ മനുഷ്യൻ നിന്റെ ജീവിതത്തിന് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എല്ലാ സങ്കടങ്ങളും ഏറ്റുവാങ്ങിയ അയാൾ നിന്നിൽ നിന്ന് അകന്നു പോയതേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരാളെ ഇത്രയും അധികം വേദനിപ്പിക്കേണ്ടായിരുന്നു. അപ്പു, നിന്നോടുള്ള ആ മനുഷ്യന്റെ സ്നേഹമാണ് ആ കുഞ്ഞിനോട് കാണിക്കുന്നത്. ഒരച്ഛൻ്റെ സ്നേഹം കുഞ്ഞാപ്പു ആഗ്രഹിക്കുന്നതിൽ തെറ്റു പറയാൻ കഴിയുമോ? സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്ക് അപ്പു, നീ ചെയ്തത് ശരിയാണോ എന്ന്. എങ്ങനെ നിനക്ക് മാഷിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞു? മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ പകുതി ആത്മവിശ്വാസവും ധൈര്യവും നീ കാണിച്ചിരുന്നെങ്കിൽ നിന്റെ ജീവിതം ഇങ്ങനെ ആകുമായിരുന്നില്ല. നിന്റെ അച്ഛനോട് സംസാരിക്കാൻ നീ അന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ നിന്റെ ജീവിതം ഇങ്ങനെ കുത്തഴിഞ്ഞു പോകുമായിരുന്നില്ല. സിമിക്ക് എത്ര പറഞ്ഞിട്ടും ദേഷ്യമടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അറിയാതെ പറഞ്ഞു പോയി സിമി, എൻ്റെ മാഷിനോട് അറിയാതെ പറഞ്ഞു പോയി. ഈ അപ്പുവിൻ്റെ മനസ്സിൽ നിറയെ മാഷ് മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റൊരാളുടെ വിധവയും ഒരു കുഞ്ഞിൻ്റെ അമ്മയുമായ ഞാൻ എങ്ങനെയാണ് ആ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നത്? ഒരു ഭാരം ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഞാനൊരു ഭാരമാകുന്നത് എന്തിനു വേണ്ടിയാണ്? കുഞ്ഞാപ്പുവിന് സുഖമില്ലാതെ ആയപ്പോൾ ഓരോ നിമിഷവും ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു മാഷൊന്ന് എത്തിയിരുന്നെങ്കിലെന്ന്. ആഗ്രഹിക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ സിമി, അവകാശപ്പെടാൻ എനിക്കാവില്ല. ദൂരത്തു നിന്നൊന്ന് കണ്ടാൽ മതി സിമി എനിക്ക്. എൻ്റെ കുഞ്ഞ് അവൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ആഗ്രഹിച്ചിട്ട് ഒടുവിൽ എന്നെപ്പോലെ അവനും കിട്ടാതെ പോയാൽ അതും കൂടി സഹിക്കാൻ നിന്റെ അപ്പുക്കിളിക്കാവില്ല. തൊഴുകൈയോടെ അവളുടെ മുന്നിലിരുന്ന് കരഞ്ഞു പറയുന്ന പെണ്ണിനെ കണ്ടപ്പോൾ സിമിയുടെ ഉള്ളം കലങ്ങിപ്പോയി. അവൾ അപ്പുവിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വിതമ്പി. വിഷ്ണു പുറത്തേക്കിറങ്ങി ചെല്ലുമ്പോൾ നന്ദൻ കാറിൽ ചാരി നിൽക്കുന്നത് കണ്ടു. അവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് വിഷ്ണുവിന് അറിയില്ലായിരുന്നു. ഇതിനു മാത്രം എന്ത് തെറ്റാണ് വിഷ്ണു ഞാൻ ചെയ്തത്? അവൾ പറഞ്ഞത് കേട്ടില്ലേ, അവളെ ഞാൻ ദ്രോഹിക്കരുതെന്ന്. എങ്ങനെ പറ്റിയടാ എന്നോട് അവൾക്ക് അങ്ങനെ പറയാൻ? ഞാൻ വീണ്ടും വരാൻ പാടില്ലായിരുന്നു വിഷ്ണു. ഒന്നും അറിയാതെ അങ്ങനെ ജീവിച്ചാൽ മതിയായിരുന്നു. കുറച്ചു നേരം വിഷ്ണുവിനും ഒന്നും മിണ്ടാൻ പറ്റിയില്ല. അവനൊപ്പം തന്നെ നിന്നു നന്ദൻ്റെ. എന്തു പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കണമെന്ന് വിഷ്ണുവിന് ഒരെത്തും പിടിയും കിട്ടിയില്ല. നിന്നെ വിഷമിപ്പിക്കണമെന്ന് കരുതി പറഞ്ഞതായിരിക്കില്ലടാ. അവളുടെ അവസ്ഥ മറ്റാരെക്കാളും നിനക്കറിയുന്നതല്ലേ. ഒന്ന് ചേർത്ത് പിടിക്കാൻ ആളില്ലാതെ ഒരു സങ്കടം വരുമ്പോൾ ഒന്ന് പൊട്ടിക്കരയുമ്പോൾ സമാധാനപ്പെടുത്താൻ ആളില്ലാതെ അവൾ ആ വിഷമത്തിൽ പറഞ്ഞതായിരിക്കും. മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും നീ അവളെ മനസ്സിലാക്കണം. നിന്നോട് സംസാരിക്കുമ്പോൾ നിനക്ക് തോന്നിയോ വിദ്വേഷത്തോടു കൂടിയാണ് അവൾ അങ്ങനെ പറഞ്ഞതെന്ന്? ഒരിക്കലുമല്ല. മാഷിനോട് ഒരിക്കലും അങ്ങനെയൊന്നും സംസാരിക്കാൻ കഴിയില്ല അവൾക്ക്. എല്ലാം കൂടി ആയപ്പോൾ താങ്ങാൻ പറ്റിക്കാണില്ല. ഭ്രാന്ത് പിടിച്ചു കാണും ആ പാവത്തിന്. വിഷ്ണു നന്ദനെ സമാധാനപ്പെടുത്താൻ പറഞ്ഞുകൊണ്ടേയിരുന്നു.